അമ്മേ, ഈ നവരാത്രി കാലത്തെ വ്രതങ്ങളെപ്പറ്റി അമ്മ സംസാരിച്ചുവല്ലോ. അപ്പോൾ അവിടെ ഈ നോൺ വെജ് ഫുഡ് കഴിക്കരുത് എന്നൊക്കെ പറയുന്ന, അങ്ങനെയൊക്കെ പറയാൻ ആധികാരികമായി എന്തെങ്കിലും പറയാനൊരു പ്രമാണമോ വല്ലതും ഉണ്ടോ?
ആധികാരികമായിട്ട് ഗുരുക്കന്മാരുടെ വാക്കാണല്ലോ ആധികാരികത. അതായത് നമ്മളെ സനാതന ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം പൂർവ മനീഷികളായ ഋഷി പരമ്പരയാണ് നമുക്ക് പ്രമാണം. അതായത് നമ്മൾ പ്രമാണം എന്ന് പറയുമ്പം ഭഗവത്ഗീത, വേദങ്ങൾ, ബ്രഹ്മസൂത്രം, നമുക്ക് മൂന്ന് കാര്യങ്ങളാണ്. അതിൽ കൃത്യമായിട്ടും തന്നെ ഭഗവത്ഗീതയിലാണേലും പറഞ്ഞിരിക്കുന്നത് യുക്താഹാര യുക്തവിഹാരസ്യ എന്നാണ്. ആ യുക്താഹാരത്തിൽ എന്താണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നമുക്കത് കണ്ടുപിടിക്കാം. ഒരിക്കലും ശ്രീകൃഷ്ണ ഭഗവാൻ മാംസം തിന്നായിട്ട് പറയുന്നില്ല. അദ്ദേഹം പോയി പാലാ കുടിച്ചത്. ഇന്ന് കർമ്മസിദ്ധാന്തത്തിൽ ഏറ്റവും കൂടുതൽ ഭഗവത്ഗീതയാണ് നമ്മൾ എടുക്കുന്നത്. പിന്നീട് നമ്മൾ വേദങ്ങൾ, വേദങ്ങളിലും നമുക്ക് വേദമന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ ദേവതകളാണ്, ഗായത്രിയൊക്കെ, അതിലൊന്നും പറയുന്നില്ല. പിന്നെ അടിസ്ഥാനപരമായിട്ട് ചിന്തിക്കേണ്ട വിഷയമാണ് കാര്യം. പഞ്ചകോശ പ്രമാണമാണ് നമുക്കുള്ളത് വ്യവസ്ഥ. അതായത് പ്രാ പിന്നെ അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. അഞ്ച് സെല്ലുലാർ വ്യവസ്ഥ സെല്ല് ഇത് കിടക്കുന്ന നമ്മുടെ സൂക്ഷ്മ ശരീരം. അതിലെ അന്നമയ കോശമാണ് നമ്മൾ ആദ്യമായിട്ട് പറയുന്നത്. പിന്നെ അതിൽ നിന്ന് പ്രാണമയ കോശം, പിന്നെ മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. എല്ലാവരും ഡിപ്രഷനാണ്. അപ്പൊ ആദ്യത്തെ അന്നമയ കോശത്തെ തന്നെ നമുക്കൊന്ന് ചിന്തിക്കാം. നമ്മളിപ്പം പാല് കുടിക്കുന്നു. നിങ്ങൾ ചോദിക്കും, മക്കളെ നിങ്ങളിപ്പം ഭയങ്കര എന്താ എന്താ യുഗമാണ്, എന്താ ഈ ഇലക്ട്രോണിക് യുഗം, എന്താ അതിനങ്ങനെ പറയാം, നിങ്ങളെന്താ വലിയ യുഗത്തിലിരിക്കുന്നവരാണ്. നിങ്ങളെ ന്യൂ ജനറേഷൻ ചോദിക്കും, എന്താ കുടിക്കുന്നത് ശരിയാണോ എന്ന് ചോദിക്കും. പശുവിന് അഹിംസ പരമോ മതം എന്നാണ് നമ്മുടെ ആപ്തവാക്യം. പക്ഷേ ഈ പാല് അമ്മയുടെ പാലായാലും പശുവിൻ്റെ പാലായാലും അതിനൊരു സൈറ്റ് സിംഗിൻ്റെ ഒരു ശാസ്ത്രം നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ മറ്റാഹാരത്തിൻ്റെ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഈ അന്നമയ കോശ അവൾ ഗർഭം ധരിച്ചു. അവളുടെ കുട്ടി അഞ്ചാറ് മാസം കഴിഞ്ഞ് ഒരു ഏഴ് മാസം ആകുമ്പം തൊട്ട് സ്തനങ്ങളിൽ പാലിൻ്റെ അംശം വന്നു തുടങ്ങും. എന്തുകൊണ്ട്? നിങ്ങൾക്കിപ്പോൾ അതൊന്നും നോക്കേണ്ട കാര്യങ്ങളില്ലല്ലോ. നിങ്ങളിങ്ങനെ വാത്സല്യം ഉണ്ടാവുകയാണ് ആ പ്രജയോട്, വാത്സല്യ ദുഃഖം. അതുവരെ ഉണ്ടായിരുന്ന ആ മാംസപിണ്ഡത്തിനോട് പശുവിനും അത് തന്നെ അതിൻ്റെ വാത്സല്യമാണ്. പച്ച ഇലകളും പച്ച പുല്ലും ഒക്കെ തിന്നുന്ന അതിൻ്റെ വാത്സല്യമാണ്. ഒരു പശുക്കുട്ടിക്ക് കുടിക്കേണ്ട കാര്യമില്ല. ഈ പാലിലാണ് ഏറ്റവും ബുദ്ധിക്കുതകുന്ന, അതായത് അന്നമയ തൈരെടുക്കാൻ പറ്റും. പാല്, തൈര്, നെയ്യ് ഇതെല്ലാം സാത്വിക ഭക്ഷണമായിട്ടാണ് പറയുന്നത്. ദേവന്മാർക്കും നമ്മൾ പാലഭിഷേകമാണ് കൊടുക്കുന്നത്. എല്ലാം നെയ്യ് കണ്ട. അപ്പൊ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ സാത്വികമായിട്ട് ബലപ്പെടുത്തി നിർത്താൻ ഈ സാത്വിക ഭക്ഷണത്തിന് ക്ഷീരങ്ങൾ ഇഷ്ടമായി അതിന് കഴിവുണ്ട്. അപ്പൊ അങ്ങനെ ആ ക്ഷീരങ്ങൾ കഴിച്ചിട്ടാണ് നമ്മൾ പിന്നെ നമ്മുടെ പ്രാ പ്രാണബലം ഇല്ലാത്തവൻ എങ്ങനെ ജീവിക്കും? ഈ സർവ്വ കുഴപ്പങ്ങളും ഉണ്ടാകുന്ന പ്രാണശോഷണം കൊണ്ടാ വാർദ്ധക്യവും ജരവും നരയും ഒക്കെ തന്നെ. ഒരാളെ കമന്റ് ഇട്ടേക്കുന്നു ഈ മുടിയുടെ കറുപ്പിന്റെ രഹസ്യം, പ്രാണൻ ശോഷിച്ചിട്ടില്ല, ഞാൻ സസ്യാഹാരമാണ് ഇങ്ങനെ ജീവിക്കുന്നത്, അല്ല ഒന്നുമല്ല. അപ്പൊ പ്രാണൻ വേണ്ടി, പ്രാണബലം വേണ്ടി. ആ പ്രാണബലം വേണമെങ്കിലാണ് സസ്യാഹാരം. ഇപ്പൊ യുക്താഹാര യുക്തവിഹാരസ്യെന്ന് ഭഗവത്ഗീത പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് ശ്രീനാരായണ ഗുരുദേവൻ. നൂറ്റാണ്ട് അധികമായിട്ടില്ല, പിന്നെ ഒരു അവതാരം ഉണ്ടായിട്ടില്ല. ആഹാ, നടപ്പിലാണേലും ഇരിപ്പിലാണേലും കഴിപ്പിലാണേലും നല്ല കൃത്യമായിട്ട് തന്നെ ഇന്നുവരെ അദ്ദേഹത്തിന്റെ കൃതികളെ നമുക്ക് പാട്ടായിട്ട് കൃത്യമായിട്ട് നമുക്ക് പിന്നെ ജീവകാരുണ്യ പഞ്ചകം ഞാനത് പറയാം. പറയുന്ന വസുദൈവ കുടുംബം എന്നൊന്നും അദ്ദേഹം പറഞ്ഞില്ല. ഏ വലിയ നമ്മളെ പോലുള്ളവർക്ക്, സാധാരണക്കാർക്ക് അദ്ദേഹം ജീവിച്ച കാലഘട്ടത്തിലെ എന്താ പറയുന്ന ശൂദ്രബുദ്ധി എന്ന് പറഞ്ഞാൽ ഒന്നും ബുദ്ധി കൊണ്ട് നേടാൻ പറ്റില്ല. ആ ഒരു സമൂഹത്തില് അദ്ദേഹം ലളിതമായിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അത് വേദങ്ങളിൽ പറയുന്ന, അതായത് വസുദൈവ കുടുംബം, ഈ ലോകം മുഴുവൻ ഒരു കുടുംബം എന്നുള്ള തത്വം. കുടുംബം എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടുകാരും നിങ്ങളിപ്പോൾ ഉണ്ടാക്കുന്ന ഓരോരുത്തരും കുടുംബ ഒരു എറുമ്പ് തൊട്ട് നമ്മുടെ കുടുംബക്കാരാണ്. ഞങ്ങളൊക്കെ ആ ചിന്തയിൽ തന്നെ ഇരിക്കുന്നത്. കാക്ക കരയുമ്പം ഉണ്ണാനിരിക്കുമ്പം കാക്ക അതിനു മുമ്പ് വന്ന് കരയും. ചിലരുടെ ഉണ്ണാനിരിക്കുമ്പം കാക്ക കരയത്തില്ല. അപ്പം മനസ്സിലാക്കണം, നമ്മൾ നമ്മള് വളരെ വിപുലമാകണം. ഈ വിശ്വബോധം എന്നൊക്കെ പറയുന്ന അതാണ്. ആ വിശ്വബോധം ഗുരുസ്വാമി ശ്രീനാരായണ ഗുരുസ്വാമി ലളിതമായിട്ട് പറഞ്ഞു കേട്ടോ. ഞാനത് രണ്ടുമൂന്ന് വരി പാടാം. അപ്പൊ നിങ്ങൾക്കറിയാം ജീവകാരുണ്യ എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറയേണ്ടത്, ഇതോർക്കുക നാം. ആത്മസഹോദരരെന്നല്ലേ പറയേണ്ടതിതോർക്കുകിൽ നാം. കൊല്ലുന്നതുമെങ്ങനെ ജീവികളെ ിക്കയതും കൊല്ലാവൃതമുത്തമമാമതിലും തിന്നാവൃതമുത്തമമാം. പോരെ, എന്ത് പ്രമാണം വേണം? ഏ ഏ തെല്ലം കൃപയില്ലാതെ ആടിനെ കൊണ്ടുവന്ന് വീട്ടിന്റെ വടക്കേപ്പുറത്ത് വെച്ചിട്ട് ഈ ഗർഭിണിക്ക് ഉള്ള വീടായിരിക്കും. ഏ അപ്പ തൊട്ട് തലച്ചോറിന് ഞെട്ടലുണ്ടായെന്ന് ഇവിടെ വന്ന് പറഞ്ഞിട്ടുള്ള പെൺപിള്ളേരുണ്ട്. ഇവർക്ക് എന്തുകൊണ്ട് ഈ കുട്ടിയെ ട്രീറ്റ്മെന്റും ഡോക്ടർമാരെയും കണ്ടുപിടിച്ചില്ല? ഇവിടെ വന്നു എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഗുരുവിനോട് ചോദിച്ചു, ഗുരുവേ എന്താണിത്? ഭർത്താവ് നിന്നെ തല്ലിയിട്ടുണ്ടോ ഗർഭിണിയാ? ഇല്ല. പിന്നെന്താ? ഒരു ആടിനെ കൊണ്ടുവന്ന് വീട്ടിന്റെ അയ്യത്തിട്ട് വെട്ടി. അന്നോട്ട് കുട്ടി ഞെട്ടി തുടങ്ങി. മനസ്സിലായോ? അപ്പൊ ഈ എല്ലാവരും ആത്മസഹോദരരെന്നല്ലേ പറ വസുദൈവ കുടുംബം. അത് പൂന്താനം പറഞ്ഞു, നരി ചത്ത് നരനാകും, നാരി ചത്ത് ഓരിയാകും, കൃപ കൂടാതെ പീഡിപ്പിച്ചിടുന്ന നരൻ ചത്ത് കൃമിയായി ഭവിച്ചിടുന്നു. ഉണ്ട്. അപ്പൊ എന്താണ് നമ്മളുടെ ബോധം ചുരുങ്ങി ചുരുങ്ങി വിശ്വബോധത്തിൽ നിന്ന് ക്രൂരമായ ബോധത്തിലേക്ക് വരുമ്പോൾ നമുക്ക് നീചജന്മം കിട്ടും. കോഴി പട്ടിസദ്യയൊക്കെ ഇദ്ദേഹത്തിന്റെ സമകാലീന ഋഷിയാണ് എന്താണ് ചട്ടമ്പിസ്വാമി തിരുവടികൾ. അദ്ദേഹം പ്രാക്ടിക്കലായിട്ട് കാണിച്ചു കൊടുത്തു. പട്ടിസദ്യ നടത്തി ജാനയില്. അതായത് അത് പിന്നെ പറയാം, താവശ്യക്കാര് പേഷ്കാരെന്നൊക്കെ പറഞ്ഞ് പല ഒരു സദ്യക്ക്. അപ്പോഴേ ഇങ്ങനെ ചെയ്താലുണ്ടാകുന്ന എന്താണ്? ഈ ജീവൻ നമ്മളെ മുത്തച്ഛനായിരിക്കും, അതിൻ്റെ മുത്തച്ഛനായിരിക്കും. നമ്മൾ പറയുമല്ലോ ഡാർവിൻ സിദ്ധാന്തം, കൊരങ്ങായിട്ടായിരുന്നു ആദ്യം. ഇവരെയൊക്കെ ആയിരിക്കും തല്ലിക്കൊന്ന് തിന്നുന്നത്, കോഴിയും പട്ടിയൊക്കെ.
ഡിമാൻഡ് ഇൻക്രീസസ്, സപ്ലൈ ഇൻക്രീസ് എന്നാണ്. എന്താ നിങ്ങൾ പറയുന്നത്? അയ്യോ കൃഷി നഷ്ടം, ഏ പച്ചക്കറി നഷ്ടം, തമിഴ്നാട്ടിൽ നിന്ന് ലോറി വന്നില്ലെങ്കിൽ ഓണം ഘോഷിക്കാം. എന്താ പ്രകൃതിയോട് നിങ്ങൾ ആവശ്യപ്പെടും? നിങ്ങളുടെ ലാ ഓഫ് അട്രാക്ഷനും ഫുഡും ഒക്കെ. പ്രകൃതിയോട് നിങ്ങൾ ധാന്യം വേണമെന്ന് പറയുന്നില്ല. സസ്യങ്ങൾ, പച്ചക്കറി, ബീഫൊക്കെ കിട്ടിയാൽ മതിയെന്ന് പറഞ്ഞാൽ പ്രകൃതി അത് തരും നിങ്ങൾക്ക്. Nothing else. ഈ പ്രകൃതി എന്ന് പറയുന്ന ഒരു സംഭവം എന്താണെന്നറിയാം? എന്ത് ഡിമാൻഡ് ചെയ്യുന്ന കേട്ടോ. അതുകൊണ്ട് കോഴിയും താറാവിനെയും ഒക്കെ തിന്ന് ഒക്കെ സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് ഇതൊന്നും തിന്നാത്ത ആളുകൾ വെളുപ്പിനെ മൂന്ന് മണി തൊട്ട് എഴുന്നേറ്റ് ശാസ്ത്രമോ നാമജപമോ രാമായണോ നാരായണിയോ ഒക്കെ വായിച്ച് വായിച്ചിരുന്ന് മണ്ടന്മാർ കുറെ പേരുണ്ട് ഇവിടെ. നിങ്ങൾ പറയുന്നു എന്താ ഭക്തന്മാരെ വഴിതെറ്റിക്കരുന്നത്. നിങ്ങളുടെ പല്ല് എന്താ കരടിയുടെയും പുലിയുടെയാണ്? എൻ്റെ പല്ല് കരടിയുടെയും പുലിയുടെയല്ല മനുഷ്യനെ. എൻ്റെ പല്ല് കൊണ്ട് കടിച്ചു തിന്നാന്നൊക്കെ എനിക്ക് ദൈവം തരും. നിങ്ങൾ വഴിതെറ്റിക്കാതിരുന്നാൽ മതി. എനിക്കൊരു മതവും ഇല്ല, ശാസ്ത്രമാണ് ഞാൻ പറയുന്നത്. നമ്മളുടെ രക്തം എല്ലാം ശുദ്ധമാകി വരണമെങ്കിൽ അത് ചിന്തിക്കുന്നതും എല്ലാം ശുദ്ധമായിരിക്കണം. പഞ്ചശുദ്ധി എന്നാണ് ബോ ശരീരത്തിൽ പറയുന്നത്. ആ ശുദ്ധമായ ശരീരത്തിലെ നല്ല ശുദ്ധമായ ശുദ്ധമായ ബോധം, ആ ശുദ്ധമായ ബോധം എന്ന് പറയുന്നതാണ് ആ സൂപ്പർ കോൺഷ്യസ്നെസ്സുമായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്നത്. എല്ലാവരും ഈശ്വരനാ, കോഴിയും ഈശ്വരനാ, പട്ടിയും ഈശ്വരനാ. അപ്പൊ ചോദിക്കും, പട്ടി കടിക്കാൻ വന്ന അമ്മ ഓടിക്കില്ല? എടുക്കും. കടിക്കാൻ വന്ന പട്ടിയെ നമുക്ക് കടിക്കാൻ നിന്ന് കൊടുക്കത്തില്ല. എന്ന് വെച്ച് കൊന്നു തിന്നണമെന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ നവരാത്രി വ്രതത്തിന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഭക്ഷണങ്ങളിൽ സസ്യഭക്ഷണങ്ങളിലുമുണ്ട്. അതൊന്ന് മാറിക്കിട്ടണമെങ്കിൽ ആ അന്നമയ കോശത്തിലേക്ക് നല്ല പാല്, നല്ല തൈര്. നിങ്ങൾ പറയുമല്ലോ, ചെട്ടിയോളം വരെ പോയി കുതിര ചോട്ടിലെ കഞ്ഞി കുടിച്ചു, എന്ത് സ്വാദായിരുന്നു മുതിരയ്ക്കും കഞ്ഞിക്കും. അമ്മ എന്താ അവിടെ ബീഫൊക്കെ? മുതിര പ്രോട്ടീനാണ്. എല്ലാവരും ഓച്ചിറ കഞ്ഞി കുടിക്കാൻ പോണു, ഓച്ചിറ വല്യച്ഛൻ്റെ അവിടെ പോയി കഞ്ഞി വാങ്ങിച്ചു കുടിക്കുന്നു. കോടീശ്വരന്മാരാണ് അവിടെ വന്നിച്ച് കഞ്ഞി കുടിക്കുന്നത്. എന്തുകൊണ്ടാണ് വല്യച്ഛൻ കഞ്ഞിയുടെ കൂടെ മുതിരയിട്ടത്?
ആണ്, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് എല്ലാ വിഭവങ്ങളും ദൈവം തരുമ്പോഴ് അത് കഴിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം, കഴിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് കൊള്ളാം. കുട്ടികൾക്ക് എ പ്ലസ് വാങ്ങിക്കണമെങ്കിലും റാങ്ക് വാങ്ങിക്കണമെങ്കിലും എൻട്രൻസിന് എഴുതി റാങ്ക് വാങ്ങിക്കണമെങ്കിലും എല്ലാം ഡോക്ടർ എഞ്ചിനീയർ ആക്കണമെങ്കിൽ ബ്രെയിൻ വേണം, ന്യൂറോൺസ് വേണം, നെയ്യ്, പ്രോട്ടീൻ. നിങ്ങൾ നവരാത്രി വ്രതം നോക്കി, നിങ്ങളിവിടെ വാ പിള്ളേരെ, ഞാൻ നെയ്യ് തരാം, നിങ്ങൾക്ക് വെണ്ണ തരാം. ഭഗവാൻ എന്താ നിങ്ങളുടെ പാട്ടി അല്ലേ? എത്ര ബുദ്ധിമാനായിരുന്നു ഭഗവാന്. ശത്രു വന്നപ്പോഴത്തേക്ക് ഭഗവാൻ ഒരു ധാര തന്നെ സൃഷ്ടിച്ച് എല്ലാത്തിനും. നിങ്ങളെ ഒന്ന് എവിടെ നിങ്ങൾ ജനിക്കുന്ന ആരുടെ മകനെന്നല്ല, നിങ്ങളെ ഒന്ന് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ മതി. അതുകൊണ്ട് പിള്ളേരെ നിങ്ങൾ ഈ നവരാത്രി കാലത്ത് നിർബന്ധമായിട്ട് വീട്ടുകാരെന്തായിരിക്കും ഓ കഞ്ഞിയോ ഒക്കെ കഴിച്ച് ഒമ്പത് ദിവസം നിങ്ങൾ ശ്രമിച്ചു. നിങ്ങളുടെ ആധാര ചക്രങ്ങളിൽ സരസ്വതിയുണ്ട്, ലക്ഷ്മിയുണ്ട്, ഗൗരിയുണ്ട്, ഒമ്പത് ദേവതകളുമുണ്ട്. നിങ്ങളുടെ ബ്രെയിൻ ഏത് എൻട്രൻസ് പരീക്ഷ എഴുതാൻ ധൈര്യം ഓടി നടന്നിട്ട് പി എസ് സി പരീക്ഷ കിട്ടുന്നില്ല, എന്താ? അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അമ്മ ഇത് പറയണം. എനിക്ക് വേറെ മതമോ ജാതിന്റെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. പ്രഭാകര സിദ്ധിയോഗി ഇദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്. അതായത് ഒരു പ്രഭാകര സിദ്ധിയോഗി എന്ന് പറയുന്ന ഭഗവാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞു ചിന്മോദാസ് വയൽവാരത്ത് വീട്ടിലെ ഒരു വഴി കൂടെ പോയ മറ്റുള്ള കുട്ടികളൊക്കെ പ്രഭാകര സിദ്ധിയോഗിയെ പ്രാന്തനെന്നും പറഞ്ഞ് കല്ലെറിഞ്ഞു. അതിലൊരു കുട്ടി മാത്രം അവിടെ നിന്ന് കരഞ്ഞു. അപ്പൊ ഭഗവാൻ പ്രഭാകര സിദ്ധിയോഗി പ്രാന്തനെ പോലെ നടക്കും ചിലപ്പോഴേ. നാണു എന്തിനാ കരഞ്ഞെന്ന് ചോദിച്ചു. അത് സ്വാമിക്ക് നൊന്തോ എന്ന് കരുതിയിട്ടാ കരഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ അനുഗ്രഹം കൊടുത്തിട്ടുണ്ടെന്നൊരു കഥ പറയുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിന് ഒരു മഹാഗുരു. അപ്പൊ തീർച്ചയായിട്ടും ഇവരെല്ലാം ഗുരു പരമ്പരയാണ്. ഇവരെല്ലാം ജാതിഗുരുക്കളല്ല, ഇവരെല്ലാം ഗുരു പരമ്പര എല്ലാം നമ്മളെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്ന എൻ്റെ വാക്യങ്ങളൊന്നും എനിക്ക് സ്വന്തമായിട്ട് പറയാനില്ല. അതുകൊണ്ട് നവരാത്രിക്കാലം നിങ്ങൾ ധന്യമാക്കണം. ഗുരുക്കന്മാരുടെ ചൊല്ല് കേൾക്കണ്ടേ? ഈ പത്തെഴുപത്തെട്ട് വയസ്സുള്ള ഞാൻ മാംസാഹാരം കഴിച്ചിട്ടില്ല.
കഞ്ഞിയോ കഴിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ഇവിടം വരെ എത്തിയിരിക്കുന്നത്. പ്രഷറില്ലെന്നാ തോന്നുന്നതിനെ കൂടെ കൂടെ ബ്ലഡ് കുറയും. അപ്പം നമ്മൾ പലവർഗങ്ങളെല്ലാം തിന്നും. എൻ്റെ അനുഭവം നിങ്ങളെ എൻ്റെ ശിഷ്യരാക്കി ഇവിടെ നിർത്താനൊന്നും ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ശിഷ്യരാക്കാൻ തീരുമാനിച്ചു. ലളിതാ സഹസ്രനാമ യാഗമുണ്ട് ഇവിടെ മഹാനവമിയുടെ അന്ന്. അതായത് പവർ വർദ്ധിക്കാൻ വേണ്ടിയിട്ട് തന്നെ ലളിതാ സഹസ്രനാമം ഇവിടെ ഇരുത്തി ഞാൻ എല്ലാവർക്കും ജപിപ്പിച്ചിട്ട് സൂം മീറ്റിംഗ് നടത്തി തന്നെ വിജയദശമിയുടെ അന്ന് ഞാൻ ദീക്ഷ തരാൻ തീരുമാനിച്ചു. അതായത് നമ്മൾ എ ടി എമ്മിൽ ചെല്ലുമ്പോൾ ചെല്ലുമ്പം പറയത്തില്ലേ, നിങ്ങളുടെ സീക്രട്ട് നമ്പർ അടിക്കാനേ. സീക്രട്ട് നമ്പറാണ് ഇതിൻ്റെ ബീജാക്ഷരം. അത് ഞാൻ പറഞ്ഞു സഹകരിക്കുവാണെങ്കിൽ നിങ്ങൾ വളരെ പവർഫുള്ളായി മാറും. ഇത് ഓവറൊന്നുമല്ല, സത്യമാണ് പറയുന്നത്. ഇപ്പം തന്നെ എല്ലാവരും രജിസ്റ്റർ ചെയ്ത് വേറെ ഒരു മന്ത്രമല്ല, മന്ത്രം തരുക. ഞാൻ എന്തിനാണ് ഇതൊക്കെ തരുന്നത് പിള്ളേർ? രമാദേവി അമ്മ ഈ ഫിസിക്കൽ തലത്തിലില്ലെങ്കിൽ ഈ ആശ ഞാൻ മരിക്കും. സോക്രട്ടീസ് പ്ലേ എന്നെ പിന്നെ പറയാം ഇതിനെ കുറിച്ച്. അതിൽ സോക്രട്ടീസിന് വിഷം കൊടുത്ത് കൊണ്ടുവരും സത്യം പറഞ്ഞാൽ. അപ്പൊ സോക്രട്ടീസ് അന്ത്യകാലത്ത് പറഞ്ഞിട്ടുണ്ട്, വലിയ ആശയങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാറുണ്ട്. ഞാൻ ആ പുസ്തകം നമ്മുടെ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡി രാജേന്ദ്ര സാർ എഴുതിയ ഡോക്ടർ രാജേന്ദ്രൻ ലൈഫ് റിഗ്രഷനും ആസ്ഥാൻ്റെ പറ്റിയൊക്കെ വേറെ കുറെ ഉണ്ടാവണ്ടികളൊക്കെ ഉണ്ട്, അതൊക്കെ പറയാം. ഈ ആഹാരം, മൈഥുനം, നിദ്ര ഇത്യാദി കാര്യങ്ങളിലൊരു കൊണ്ട് ഇത്രയും പറഞ്ഞു. എല്ലാവരും ഷെയർ ചെയ്യുന്നില്ല ആരും. നിങ്ങൾ ഷെയർ ചെയ്യും, നിങ്ങൾക്ക് വല്ല നഷ്ടമുണ്ടോ? ഞാൻ പറയുന്നത് സത്യമാണെങ്കിൽ എല്ലാവരും കാണാം, മറ്റൊരു നഷ്ടവും നിങ്ങൾക്കില്ലല്ലോ. അതുകൊണ്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുകയാണെങ്കിൽ, ഗുരുക്കന്മാരെ അനുഗ്രഹിക്കുകയാണെങ്കിൽ വളരെ രസകരമായ കുറേ കാര്യങ്ങൾ ഗുരുനാഥനെ കുറിച്ച്, പ്രഭാകര സിദ്ധിയെ കുറിച്ച് ഞാൻ നിങ്ങളോട് കണ്ടി.
ഇതുപോലെ ഒമ്പത് ബുക്കുണ്ട്. ഇത് മുഴുവനും സ്വാമി തിരുവടികളുടെ ഓരോരോ കഥകൾ. യോഗികൾക്കത് കഴിയും. ഇപ്പൊ യോഗശാസ്ത്രത്തെക്കുറിച്ചും ഈ യോഗിയെക്കുറിച്ചുമൊക്കെ ഇനി വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഞാൻ കേട്ടോ. ഇതെന്താ എഴുതിയിരിക്കുന്നത്? അസ്തമനമില്ലാത്ത. ശരി, എല്ലാവർക്കും ഒരിക്കൽ കൂടി നവരാത്രിക്ക് പ്രിപ്പറേഷൻ ഡേയ്സ് ആണ്. നവരാത്രിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. ഞാനിങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നിങ്ങളോട് കുടുംബത്തിലെല്ലാവരോടും അത് പറയുക. എല്ലാവരും സഹകരിക്കുക. ആൺപെൺ വ്യത്യാസമില്ല. വീടാണ് അമ്പലം.
സഹകരിക്കും.